ഹലോ, സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു ഹെയർ ഡേ ആണ്. ഹെയർ ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്ക്. കുറേ നാളായി ഹെയർ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണം വിചാരിച്ചിട്ട്. കുറേ ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് എൻ്റെ ഹെയർ ഇപ്പം എന്തോരം ആണ് എന്നുള്ള എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ. ഇതിപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹെയറിൻ്റെ ഒരു അവസ്ഥയാണ്. നാച്ചുറൽ കേൾസൊക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കാറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഞാനൊരുമാതിരി വൃത്തികെട്ടൊരു കോലാവും. കോൺഫിഡൻസ് കോൺഫിഡൻസ് ലെവല് കുറഞ്ഞു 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 ഇനി ഒന്നുമില്ലാത്ത ഒരു ലെവലായിട്ട് മാറിയിട്ടുള്ളത്. അപ്പം എൻ്റെ ഹെയർ ഇന്നൊരു ട്രാൻസ്ഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
അങ്ങനെ ഇതാ ഞാൻ വൈറ്റിലയിൽ നിന്ന് ബസ് കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഗേട്ടനെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അഗേട്ടൻ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പോസ്റ്റാവും. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ എടുക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ പോയി അവിടെ കുറച്ച് സമയം ഇരുന്നു, പിന്നെ ഹെയർ വാഷ്, അങ്ങനെ അങ്ങനെ എങ്ങനെ പോയാലും ഒരു നാലോ അല്ലെങ്കിൽ നാലര മണിക്കൂർ എടുക്കുന്ന അത്യാവശ്യം അറിയാം. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ചെയ്യാൻ പോകുന്നത് മുന്നേ ചെയ്തതല്ല. അപ്പം ഞാൻ ഓട്ടോയിലാണ് പോയത് ബസ് ഇറങ്ങിയ ശേഷം. കാരണം ഇത് ആദ്യമായിട്ട് പോയ സ്ഥലമായതുകൊണ്ട് എനിക്ക് വലിയ പിടിയില്ല. ഞാൻ എറണാകുളം കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പേൾ എന്ന് പറഞ്ഞൊരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുകളിലായിട്ടാണ് ഹസാലി എന്ന് പറഞ്ഞ കോസ്മെറ്റോളജി ആൻഡ് സലൂണാണ്, രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതാണ്. അപ്പം എന്താ ഒരു ക്ലിനിക്കും സലൂണും കൂടെ ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബെനിഫിറ്റ് കൂടുതലായിരിക്കും അല്ലേ? ഇങ്ങനെ ഒരു ക്ലിനിക് പ്ലസ് സലൂണിലേക്ക് പോയവർക്കറിയായിരിക്കും എന്താണ് ബെനിഫിറ്റ്. കാരണം അവിടെ ഒരു കോസ്മോളജിസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഹെയറൊക്കെ നോക്കി നമ്മൾ ടൈപ്പ് ഏതാണ്, അങ്ങനെ നമുക്ക് എന്താണ് പ്രശ്നം, അതൊക്കെ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് മാത്രമേ നമ്മളെ ഹെയറിന് എന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് നോക്കുകയുള്ളൂ. അപ്പോൾ പോയപ്പാട് ഇതുപോലൊരു കൺസൾട്ടേഷൻ ഫോം ഉണ്ട്, അത് നമ്മൾ ഫില്ല് ചെയ്യണം. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കോസ്മെറ്റോളജിസ്റ്റ് വന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിക്കും. നമ്മൾ ഓൾറെഡി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസിയായി നമ്മളെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചാൽ മതി. ശേഷം നമ്മൾ സ്റ്റൈലിസ്റ്റ് വന്നിട്ട് ഒന്നും കൂടെ നമ്മളെ സ്കാൽപ്പെല്ലാം നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. എൻ്റെ സ്കാൽപ്പ് പിന്നെ കാണേണ്ട താമസം, പുള്ളിക്കാരി ആദ്യം തന്നെ എന്നോട് ചോദിച്ചത് വെള്ളം കുടിക്കാറില്ല അല്ലേന്ന്. എൻ്റെ സ്കാൽപ്പ് കാണുമ്പോഴോ അല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോഴോ നമുക്ക് മനസ്സിലാവും നമ്മൾ സ്കാൽപ്പ് ഭയങ്കര ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും. അത് തീരെ വെള്ളമില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ തീരെ വെള്ളം കുടിക്കാത്തതിന് എന്നെ കുറേ പറഞ്ഞു, നല്ലോണം വെള്ളം കുടിക്കണം, പ്രത്യേകിച്ച് ചൂട് സമയം കൂടി ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു എന്താണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് പറഞ്ഞു. ഞാനൊരു ബ്ലോ ഡ്രൈ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എനിക്ക് ആകെ രണ്ട് ട്രീറ്റ്മെൻറ്റ് എനിക്ക് അറിയുള്ളായിരുന്നു. ഒന്ന് ബ്ലോ ഡ്രൈയും ഒന്ന് സ്മൂത്തനിങ്ങും. ഓൾറെഡി ഞാൻ സ്മൂത്തനിങ് ചെയ്തതാണ്. സ്മൂത്തനിങ് ചെയ്ത ശേഷമാണ് ഞാൻ ബ്ലോ ഡ്രൈ എന്താണ് എന്ന് അറിഞ്ഞത്. അപ്പം ബ്ലോ ഡ്രൈ ചെയ്യാന്നുള്ള ഇതിലാണ് ഞാൻ പോയത്. എൻ്റെ ഹെയറിൻ്റെ കണ്ടീഷൻ ഇതാ ഇങ്ങനെയാണ്. ഇത് കുളിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ഇതിപ്പോൾ ഒരു കുറച്ച് ഭംഗിയുള്ള പോലെ തോന്നി. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അവസ്ഥയായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കെരാട്രിസ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ എൻ്റെ മുടി ഒന്ന് ഒരു makeover കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. വെറുതെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ മുടി എങ്ങനെയാണോ ഉള്ളത് അതേപോലെ മാത്രമേ ഉണ്ടാവുള്ളൂ. ചേഞ്ച് വേണമെന്നുള്ളതുകൊണ്ട് നമ്മളൊരു സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റും കൂടെ നമ്മളെ ഹെയറിന് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡബിൾ ഓക്കെ ആയി. ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പ്രോട്ടീനും കിട്ടും, നമ്മൾ സ്മൂത്തനിങ്ങിന് വേണ്ടത് അതും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ. അതിൻ്റെ പേര് കെരാട്രസ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഓഫർ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായിട്ടും ചെയ്യാം. കാരണം അടുത്ത ദിവസം നാട്ടിലേക്ക് പോകും. നാട്ടിൽ പോയിട്ട് വന്ന ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഓഫർ തീർന്നു പോകും. കാരണം അങ്ങനെയാണ് വാലന്റൈൻസ് ഡേൻ്റെ ഒരു ട്വൻറ്റി ഫോർത്ത് വരെ എങ്ങാണ്ട് ഓഫർ വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫ്രീ കിട്ടിയപ്പോഴത്തേക്ക് പോയത്. അങ്ങനെ എന്താ റേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എനിക്ക് ഒന്നും കൂടെ വ്യക്തമാക്കി തന്നു. നിമ്മി എന്നാട്ടോ ഈ കുട്ടീൻ്റെ പേര്. നിമ്മിയാന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് പറഞ്ഞു തന്നതൊക്കെ നിമ്മിയാണ്. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ഫോർ അവേഴ്സൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സംസാരിച്ചിരിക്കണം. അപ്പം അങ്ങനത്തെ ഒരാൾക്കാരെ നമുക്ക് ക്ലൈൻ മീൻസ് നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഞാൻ പോയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ആയതുകൊണ്ട് തിരക്ക് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ പിന്നെ കയറണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. നമുക്ക് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒന്ന് ഹസാലി കോസ്മെറ്റോളജി ആൻഡ് സലൂൺ അടിച്ചു നോക്കിയാൽ തന്നെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ വരും. അതിൽ വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. അപ്പം നമ്മൾ പോയപ്പാട് ഫസ്റ്റ് തന്നെ നമ്മൾ ഹെയർ ഒന്ന് വാഷ് ചെയ്യാണ്. ഹെയർ വാഷ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഹെയറിൻ്റെ കോലം കണ്ടില്ലേ, ഒന്നുമില്ല, നല്ലോണം സ്കാൽപ്പ് വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ കോൺഫിഡൻസ് ലെവല് ഏറ്റവും ഹൈ ഉണ്ടായത് ഇപ്പം ഏറ്റവും ലോ ലെവലിലാണ് ഈ മുടി കാരണമുള്ളത്. അപ്പം എനിക്ക് തീരെ ഓഫീസിൽ പോകുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മളൊരു ഫംഗ്ഷന് പോയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒന്ന് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കുട്ടി വാഷൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഹെയർ ഒന്ന് ട്രിം ചെയ്യുന്നത് നല്ലതാണ്. കാരണം വാഷ് ചെയ്തപ്പോഴത്തേക്ക് താഴെ ഒന്നുമില്ല, ഇങ്ങനെ നൂല് പോലെയുള്ളൂ കേട്ടോ. ഭയങ്കര തിൻ ഹെയറാണ് താഴത്തോട്ടേക്ക്. അപ്പം ഒന്ന് കട്ട് ചെയ്ത് മാത്രമേ ഒരു രസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഹെയർ ലാസ്റ്റ് സെറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്താൽ മാത്രമേ രസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പ്രശ്നമില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ഇതുവരെ കട്ട് ചെയ്ത് ഇത്രയും ഷോർട്ടായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് എന്തായിട്ടൊരു makeover ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ കട്ട് ചെയ്യാൻ പോവാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ തൊട്ടിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അത്രയ്ക്ക് തിന്നായിരുന്നു എൻ്റെ മുടി. എൻ്റെ മുടീൻ്റെ സ്ട്രാൻഡേ ഭയങ്കര തിന്നാണ്. ചിലവർ ഭയങ്കര കട്ടിയുണ്ടാവും, ചിലവർ ഭയങ്കര തിന്നായിരിക്കും. എൻ്റെ കയ്യിൽ ആ തിന്നിൽപ്പെട്ട കാറ്റഗറി ആട്ടോ. എൻ്റെ ഭയങ്കര നേരിയ സ്ട്രാൻഡാണ് എൻ്റെ മുടീൻ്റെത്. ഇങ്ങനെ തൊട്ടാൽ തന്നെ പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. അപ്പം കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഏകദേശം ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ ഇഷ്ടമുള്ള പോലെ എന്തായിട്ടും ഞാൻ എൻ്റെ ഇത് ഇഷ്ടത്തിന് വന്നു, ഇനി എനിക്ക് എങ്ങനെയാണോ ചേരുന്നത് അതുപോലെ സൂട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ കട്ടിലിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർത്തമാനം പറയാനോ ചിരിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എന്താ പറ്റിയത് അറിയില്ല, ഭയങ്കര ഞാൻ ടെൻഷനായിരുന്നു. ടെൻഷൻ കൂടിക്കൂടി വരികയായിരുന്നു. ഓരോ മുടി എൻ്റെ തൊടുമ്പോഴും എൻ്റെ ടെൻഷൻ കൂടിക്കൂടി വരുമായിരുന്നു. എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാണ്ടാണ് പെട്ടെന്ന് ഒരു നിമിഷത്തിലെടുത്തൊരു പോയിന്റിൽ തീരുമാനം കേട്ടോ. ഇത് നല്ലതാവോ മോശമാവോ നമുക്കറിയില്ലല്ലോ. നമ്മൾ പല തീരുമാനങ്ങളും അങ്ങനെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എനിക്ക് ചിരിക്കാനൊന്നും പറ്റുന്നില്ല. വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. ഈശ്വര, എന്താവും ഇതിൻ്റെ ലാസ്റ്റ് ഒരു അവസ്ഥ എന്താവും എന്ന് നമുക്കറിയില്ലല്ലോ. ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവർക്കെല്ലാം എനിക്കറിയില്ല ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് മുടീൻ്റെ കാര്യത്തിൽ. അത് കഴിഞ്ഞ് മുടി മുഴുവനും കട്ട് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ അമ്മേ ഇത്രയും കട്ട് ചെയ്തോന്ന് പറഞ്ഞ് താഴെ ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. കാരണം ക്ലീനാക്കി വെക്കുന്നുണ്ട്, അത്രയും നീറ്റ്നെസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വന്നിട്ട് അടിച്ചു വാരുമ്പോൾ ഒരു കൊട്ടക്കണക്കിന് എൻ്റെ മുടി. അപ്പം എനിക്ക് നല്ല ടെൻഷൻ പിന്നെയും കൂടി, അയ്യോ ഇത് ഭയങ്കര ഷോർട്ടായി പോയോ എന്നുള്ള ഒരു ചെറിയ ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി പറഞ്ഞു ഇങ്ങനെ കട്ട് ചെയ്താലേ ഇത് രസം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഫൈൻ. ആ എൻ്റെ മുഖത്തുള്ള ടെൻഷൻ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കെമിക്കൽ ക്രീം, അതായത് നമ്മളെ സ്മൂത്തനിങ്ങിന് വേണ്ടിയിട്ട്, നമ്മളെ ഹെയർ ഒന്ന് സ്മൂത്തൺ ആവാൻ, സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ക്രീം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, എനിക്കിവിടെ തോന്നിയതെന്ന് വെച്ചാൽ അവർ സ്കാൽപ്പിൽ തീരെ ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ സ്കാൽപ്പിൽ അവരൊന്നും ഒന്നും കൊണ്ടും ടച്ച് ചെയ്തിട്ടില്ല. കെമിക്കൽസ് യൂസ് ചെയ്യുമ്പോഴായാലും എന്തായിട്ട് നമ്മൾ ഇതിലെല്ലാം യൂസ് ചെയ്യാൻ ചെറിയൊരു പെർസെൻറ്റേജ് കെമിക്കൽസ് ഉണ്ടല്ലോ, സ്കാൽപ്പിൽ തീരെ ടച്ച് ചെയ്തിട്ടില്ല. നേരെ നമ്മളെ മുടീൻ്റെ ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ് ആ കുട്ടി എല്ലാം ചെയ്തത്. അതെനിക്ക് പെർഫെക്റ്റ്ലി ഭയങ്കര ഇഷ്ടമായി. ഇവർ ക്ലയൻസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യമായിരിക്കും അത്. എന്തായിട്ട് നമ്മൾ കെമിക്കൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ മുടി മീൻസ് തലയോട്ടിയിലെ സ്കാൽപ്പിലാവാണ്ട് അവർ നന്നായിട്ട് ചെയ്തിരുന്നുണ്ടായിരുന്നു. ഒരു ചേച്ചി ഹെൽപ്പിന് വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മുടി ആകെ ഇത്തിരി ഉള്ളതുകൊണ്ട് വേഗം പണികൾ തീരുന്നുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ വേഗം വേഗം കുറച്ച് കുറച്ച്, അതും ഭയങ്കര കുറച്ച് കുറച്ചായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ശരിക്കും മുടി നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ക്രീം എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര കുറച്ച് കുറച്ച് പോർഷനായിട്ട് എടുക്കുന്നത്. എൻ്റെ മുടി ആകെ അത്രയേ ഉള്ളൂ, അതിൽ നിന്നും ഇത്രയും കുഞ്ഞു കുഞ്ഞു പോർഷനാക്കിയിട്ട് എടുത്തിട്ട് ചെയ്യുന്നത് തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്ത് ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. വേഗം വേഗം കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫസ്റ്റ് ക്രീം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത ശേഷം ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. ആൻഡ് എൻ്റെ ഈ താഴത്തെ ഏറ്റവും താഴത്തെ ഹെയറിൽ ഈ ക്രീം അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം താഴെ ഒരു എനിക്ക് ഒരു കേളി ടൈപ്പ് വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് താഴെ തീരെ ആ ക്രീം ടച്ച് ചെയ്യാണ്ട് ബാക്കി എല്ലായിടത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കാൽപ്പിലും താഴെയും മാത്രം മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്തു. ഇത് ഇത്തിരി ബ്ലറായിട്ടാണ് കേട്ടോ ഉള്ളത്, കാരണം ഞാൻ എൻ്റെ ബാക്ക് ക്യാമറയിലാണ് എടുത്തത്, അതുകൊണ്ട് ഇത്തിരി ബ്ലർനെസ് ഉണ്ടായിരുന്നു. അപ്പം ഹെയർ നന്നായിട്ട് അത് ഫുള്ളായിട്ട് വാഷ് ചെയ്തു കേട്ടോ.
വാഷിന് ശേഷം ഇതാ മുടി നന്നായിട്ട് ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ പോർഷനാക്കിയ ശേഷമാണ് പിന്നെ ഉണക്കിയെടുക്കുന്നത്. ഇങ്ങനെയാണ് ആ ഫസ്റ്റ് സ്റ്റൈലിങ് വന്നിട്ട് ഓരോ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഡ്രയർ വെച്ച് കോമ്പും വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റൈൽ ചെയ്തത് കേട്ടോ. ജസ്റ്റ് എങ്ങനെയാണ് ആ ലുക്ക് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫസ്റ്റ് സ്റ്റൈലിങ് വന്നിട്ട്. നമ്മൾ ഹെയർ നന്നായിട്ട് ഡ്രൈ ആവണം, നന്നായിട്ട് വലിച്ച് നമ്മളിതുപോലെ എന്താ പറയുക ഡ്രൈ ചെയ്തെടുക്കണം. ആ ഒരു സ്ട്രെയിറ്റിങ് ഫോമാറ്റ് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം മുഴുവനും ചെയ്ത ശേഷം എൻ്റെ ഫ്രണ്ടിലും കൂടെ ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും നെറുകയാന്നല്ലോ എടുക്കാറ്. മിക്ക ആൾക്കാരും അതിന് പല കുറ്റങ്ങളും പറഞ്ഞിട്ട് ഇവിടെ പോയപ്പോൾ ആ കുട്ടിയും കുറ്റം പറയുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ സ്കാൽപ്പ് ഭയങ്കര വിസിബിളായിരുന്നു. അപ്പം നെറുകെ എടുക്കുമ്പോൾ ഒന്നും കൂടെ എന്താ പറയുക ഭയങ്കര ബോറായിട്ട് തോന്നുന്നത് സ്കാൽപ്പ് വല്ലാണ്ട് കാണുന്നതായിട്ട്. അപ്പം എന്നോട് പറഞ്ഞു സൈഡ് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞ് സൈഡിലേക്കാണ് ഇത് സ്റ്റൈൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് ആ ഫ്രണ്ടിലെ മുടി സ്റ്റൈലിലേക്ക് സൈഡിലേക്ക് ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്യാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ അങ്ങുണ്ട് മുന്നിലെ പോർഷൻ. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ആ ഒരു ലുക്ക് ലാസ്റ്റ് ക്രിയേറ്റ് ആയിട്ട് വന്നത്. ഇപ്പം ഈ ഹെയർ സ്റ്റൈലിങ് ഭയങ്കര ട്രെൻഡിങ് ആണല്ലേ, ഒരുപാട് റീൽസിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഹെയർ സ്റ്റൈലിങ്. എൻ്റെ മുടി കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ജന്മത്ത് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ആ കുട്ടി എനിക്ക് ചെയ്ത് തരുമ്പോഴത്തേക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ മുടീനെ കൊണ്ടാണോ അവളത് ചെയ്തു തന്നതെന്ന്. കാരണം അത്രക്ക് തിൻ ഹെയറായ എൻ്റെ ആ മുടി അവളിങ്ങനെ ആക്കിയിട്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അല്ല അടിയിൽ ഇത്രയും കേളിങ് എല്ലാം ഉണ്ടായിട്ട് അത് പക്ഷെ നമ്മൾ ഈ സ്റ്റൈൽ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് കുറച്ച് കഴിഞ്ഞാൽ പോവുക. കേള് ഇൻ മീൻസ് ആ എന്താ പറയുക, നമ്മൾ നോർമൽ ഒരു കേൾ ഉണ്ടാവില്ലേ, ആ ഒരു നാച്ചുറൽ കേൾ അല്ലാണ്ട് ഇത് നമ്മൾ കേൾ ചെയ്ത പോലെ ഉണ്ടാവില്ല. ആ നാച്ചുറൽ കേൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഇതുപോലെ അങ്ങ് സ്റ്റൈൽ ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റൈലിങ്ങിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ മുടി ഇങ്ങനെ കിടക്കുന്ന കാണാൻ എന്തോ രസം. എനിക്ക് ഈ ഒരു ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ ഇത് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയല്ല കേട്ടോ വരുക എന്ന് പറഞ്ഞ്. ഇത് കാരണം നമ്മളെ മുടി ഇത്തിരിയും കൂടെ നീളം വെച്ചിട്ട് അങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. ഇനി അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൂടെ പാർട്ടീഷൻ ചെയ്യും. എന്നിട്ട് അടുത്ത ക്രീം, അതായത് നമ്മളെ മെയിൻ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് നമ്മളെ ഹെയറിൽ ചെയ്യുകയാണ്. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇത് വന്നിട്ട്. ഇനി ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെ രണ്ട് സ്റ്റെപ്പാണ് വന്നിട്ട്. പക്ഷേ ഈ സ്റ്റെപ്പിനൊക്കെ നല്ല ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത്രയും നമ്മൾ ഏതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കാരണം നമ്മൾ പെർമനൻറ്റ് ഒരു വർഷത്തേക്കെങ്കിലും പെർമനൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം നല്ല വൃത്തിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സമാധാനം ഉണ്ടാവും, നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഭയങ്കര വേർത്തായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഓരോ സ്ട്രാൻഡ് എടുത്തിട്ട് ഓരോ പോർഷൻ എടുത്തിട്ട് ആ കുട്ടി ചെയ്യാൻ തുടങ്ങി. കുഞ്ഞു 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 പോർഷൻ എടുത്തിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങി, നല്ലോണം കോംബ് ചെയ്യാനും തുടങ്ങി കേട്ടോ.
അങ്ങനെ നമ്മൾ ഹെയറിൽ ഫുള്ളും നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഹെയർ ക്യാപ്പ് ഇട്ടിട്ട് ഇരിക്കണം. അതും ഒരു മണിക്കൂർ ഇരിക്കണം. ആക്ച്വലി ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സമയവും നല്ല ക്ഷമയും വേണം ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ചെറിയൊരു കഴുത്ത് വേദന മാത്രമേ ഉണ്ടായി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. കഴുത്ത് വേദന പിന്നെ ആദ്യം ഉള്ളത് കൊണ്ടാണ് അത് കണ്ടിന്യൂ ആയിട്ട് വന്നത്. അപ്പം ഇനി ഹെയർ ക്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ചായ വേണോ, കാപ്പി വേണോ, വെള്ളം വേണോ. ഞാൻ ഇതൊന്നും കുടിക്കാത്തതുകൊണ്ട് വെള്ളം കുടിക്കും. വെള്ളം ഒറ്റ തവണയായിട്ടേ കുടിച്ചിട്ടുള്ളൂ. എനിക്കങ്ങനെ ദാഹിക്കുന്നുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ വെള്ളം കുടി ഭയങ്കര കുറവാണ്. ഒന്നാമത് ഇവിടെ എ സിയും കൂടി ആയതുകൊണ്ട് നമുക്ക് അധികം വെള്ളം കുടിക്കേണ്ട അവസ്ഥ വരുന്നില്ല. ചായയും കാപ്പിയും ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നു. വൺ അവർ ഞാൻ ചുമ്മാ ഇൻസ്റ്റഗ്രാമും അതൊക്കെ നോക്കിയിട്ട് ചുമ്മാ അങ്ങനെ ഇരുന്നു. അപ്പം ഹെയർ ക്യാപ്പ് ഇട്ടിട്ട് വൺ അവർ ഇരിക്കുക. ഇനി അതിന് ശേഷം ഇതുപോലെ ഡ്രൈ ചെയ്യും. നമ്മൾ വാഷ് ചെയ്യൂല കേട്ടോ. ആ ക്രീം നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കും. നമ്മൾ മുടിയൊന്ന് സെറ്റ് ചെയ്യും. നമ്മൾ സ്ട്രെയിറ്ററിനെ കൊണ്ടാട്ടോ ഇനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഡ്രയറിനെ കൊണ്ട് അത്യാവശ്യം ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ സ്ട്രെയിറ്ററാണ് ഉപയോഗിക്കുന്നത്. സ്ട്രെയിറ്ററിനെ കൊണ്ട് ഇത് ഓരോ സെക്ഷനായിട്ട് കുറച്ച് കുറച്ച് സ്ട്രാൻഡ്സ് എടുത്തിട്ടാണ് ഇത് ഇതുപോലെ ഇങ്ങനെ വലിച്ച് നല്ലോണം ഹീറ്റ് ചെയ്യുന്നത്. ഇന്ന് ഒരു പ്രോസസ്സാണ് ശരിക്കും ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ. എന്നാലേ നമ്മളെ മുടി നല്ല സിൽക്കായിട്ട് സ്മൂത്തായിട്ട് നിൽക്കുകയുള്ളൂ. കാരണം എനിക്ക് എൻ്റെ മുടിയിൽ എന്തെങ്കിലും ചേഞ്ച് വേണമെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് മാത്രം കൊടുത്ത ശേഷം നമ്മളെ മുടി നോർമലായിട്ടുള്ള സ്ട്രാൻഡ് പോലെ തന്നെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ചെയ്ത് കണക്കായി നിൽക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്തത് കേട്ടോ. അതിങ്ങനെ നമ്മൾ നന്നായിട്ട് സ്ട്രെയിറ്ററിനെ കൊണ്ട് എല്ലാം എല്ലാ ഇതുപോലത്തെ അപ്പോൾ നമ്മൾ ഹീറ്റിംഗ് പ്രോസസ്സ് ഫുള്ളായിട്ട് ഇത് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് ആ കുട്ടി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ആൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കോസ്മെറ്റോളജിസ്റ്റ് വന്നിട്ട് പറഞ്ഞു അധികം ഹീറ്റ് ചെയ്യേണ്ട, അതായത് ഇത് ടു ടൈംസ് എല്ലാം ഹീറ്റ് ചെയ്യും നമ്മൾ മുടി വലിച്ച് വലിച്ചിട്ട്. അതുകൊണ്ട് ഒരു തവണ ചെയ്ത് പിന്നെയും ഇരട്ടിയായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്കാൽപ്പ് അത്യാവശ്യം വിസിബിളാണ്, എൻ്റെ മുടി ഭയങ്കര നേരിയതല്ലേ, അതുകൊണ്ട് അധികം ചെയ്യണ്ട. ഒരു നാച്ചുറൽ ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറ്റി പിടിക്കേണ്ട പോലെ ആക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗുണം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അവർ നമ്മളെ മുടി നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ടാണ്. നമുക്കൊരു ഔട്ട്ലുക്ക് ഒരു ഭംഗിയല്ലേ വേണ്ടത്. അവസാനം നമ്മൾ ചെയ്തിട്ട് അയ്യേ ഇതെന്താ ചെയ്തു വെച്ചാൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്. അതുകൊണ്ട് എൻ്റെ മുടി ഭയങ്കര നാച്ചുറലായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് തോന്നിക്കേയില്ല. ഇങ്ങനെ സ്കാൽപ്പിന് പറ്റിയ പോലെയും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് നന്നായിട്ട് ഉള്ളിലിപ്പോൾ എനിക്ക് തൊടുമ്പോൾ എനിക്ക് എന്താ പറയുക, ആദ്യം ഉള്ളൊരു മുടി പോലെ തന്നെ തോന്നുന്നത്. ചെയ്ത ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ സ്കാൽപ്പിൽ ഇത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നമ്മൾ സ്കാൽപ്പിൽ ഈ ക്രീം ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല വൃത്തിയുണ്ടായിരുന്നു. ലാസ്റ്റ് ചെയ്ത എന്താ റിസൾട്ട് അടിപൊളിയായിരുന്നു. The last ഏറ്റവും അറ്റത്തൊരു വേവി പോലെ ഇരിക്കുന്നത് അതെനിക്ക് നല്ലോണം ഇഷ്ടമായി. കാരണം മിക്ക ചെയ്ത മുടിയെല്ലാം കാണാറില്ലേ നമ്മൾ, ഭയങ്കര സ്മൂത്തനിങ്ങും സ്ട്രെയിറ്റ് ചെയ്ത മുടിയെല്ലാം. ചിലതാ മുടി തീരെ ഇല്ലാത്തവർക്ക് അത് നല്ല ബോറുണ്ടാവും. പക്ഷേ ഇത് എനിക്കിങ്ങനെ അറ്റത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു വേവി ടെക്സ്ചർ കൊണ്ടുവന്നുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ തലയിൽ തീരെ ഒട്ടിപ്പിടിക്കാത്ത പോലെയും തോന്നി. അതുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റിനോട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കെരാട്രീസ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റിന് ശരിക്കും സ്റ്റാർട്ടിങ് റേറ്റ് ടെൻ തൗസൻഡ് ആണ്. അത് മുടീൻ്റെ ലെങ്ത് അനുസരിച്ചിട്ടാണ് പിന്നെ റേറ്റ് കൂടിക്കൂടി വരിക. എനിക്ക് ചെയ്തുമ്പോൾ സിക്സ് തൗസൻഡ് ആയിരുന്നു. അത് സിക്സ് തൗസൻഡ് ഉള്ളിൽ വന്നിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിപ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് ലെവൽ ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹെയർ മാറുമ്പോൾ തന്നെ നമ്മളെ കോൺഫിഡൻസ് ലെവൽ കുറച്ച് കൂടും. അടിപൊളിയായി. എനിക്ക് ഹസാലി ഇത്രയും എനിക്കൊരു എന്താ ട്രാൻസ്ഫോർമേഷൻ തരുമെന്ന് എനിക്ക് വിചാരിച്ചിട്ടേ ഇല്ല, ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അടിപൊളിയായിരുന്നു. ഹസാലി ടീമിനോട് ഒരുപാട് thank you. And എൻ്റെ സ്റ്റൈലിഷ് നിമ്മീനോട് ഒരുപാട് thank you. Thank you so much ഇതുപോലെ ഒരു ലുക്ക് തന്നതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പെരുത്തിഷ്ടമായി. നമ്മളെ മുടി എങ്ങനെ കുളിച്ചാലും എന്ത് ചെയ്താലും ഇതുപോലെ തന്നെ കേട്ടോ നിൽക്കാൻ പോകുന്നത്. ആ വേവും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഹെയർ ഡേ ആയിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എൻ്റെ ട്രാൻസ്ഫോർമേഷനും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's land bye from Athira Akhil. Bye bye.